ഇന്ന് ലോക ഹൈപ്പർ ടെൻഷൻ ദിനമാണ്. ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും ജീവിതശൈലി മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള അവബോധമുണ്ടാക്കാനാണ് ഈ ദിവസം ലക്ഷ്യമിടുന്നത്.
ആഗോളതലത്തിൽ ലക്ഷക്കണക്കിനു പേരെ ബാധിക്കുന്ന പ്രശ്നമാണ് ഹൈപ്പർ ടെൻഷൻ അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം. പുതിയ തലമുറയിൽ രക്തസമ്മർദ്ദം ബാധിക്കുന്നവരുടെ നിരക്ക് വർദ്ധിച്ചു വരുന്നു എന്നാണ് കണക്കുകൾ. രക്തസമ്മർദ്ദമുണ്ടെന്ന് പലപ്പോഴും തിരിച്ചറിയാതെ പോകുന്നു. ഹൃദയാഘാതം, മസ്തിഷ്കാഘാതം, വൃക്ക തകരാറുകൾ തുടങ്ങിയ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുടെ പ്രധാന കാരണവും ജീവിതശൈലീ രോഗങ്ങളായ ഉയർന്ന രക്തസമ്മർദ്ദവും പ്രമേഹവുമാണ്. കൃത്യമായ ഇടവേളകളിൽ രക്തസമ്മർദ്ദം പരിശോധിക്കുന്നതിലൂടെ ഒരു പരിധിവരെ സങ്കീർണതകൾ ഒഴിവാക്കാൻ കഴിയും. രക്തസമ്മർദ്ദം അളക്കൂ, നിയന്ത്രിക്കൂ, കൂടുതൽ കാലം ജീവിക്കൂ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. തെറ്റായ ഭക്ഷണക്രമം, വ്യായാമമില്ലായ്മ, അമിതവണ്ണം, അമിത മദ്യപാനം, പുകവലി, മാനസിക സമ്മർദ്ദം, വിഷാദരോഗം, ഉറക്കമില്ലായ്മ ഇതെല്ലാം ഉയർന്ന രക്തസമ്മർദ്ദത്തിന് കാരണമാകുന്നു. ജനിതക കാരണങ്ങൾ കൊണ്ടും രക്തസമ്മർദ്ദമുണ്ടാകുന്നു. ബോധവൽക്കരണത്തിലൂടെ ഉയർന്ന രക്തസമ്മർദ്ദത്തെ തടയുക, നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക, ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക തുടങ്ങിയവയാണ് പ്രതിരോധ മാർഗങ്ങൾ. സംസ്ഥാനത്ത് ഈ ദിനത്തിൽ ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും സെമിനാറുകളും സൗജന്യ ചികിത്സാ ക്യാമ്പുകളും സംഘടിപ്പിക്കുന്നു. Research desk 24.